News 16 Kerala.
SFPR തിരൂരങ്ങാടി താലൂക്ക് വാർഷിക സമ്മേളനം ചെമ്മാട് ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ KPK Majeed MLA ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് MK Ibrahimkutty അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി MA റഹീം പള്ളിപ്പടി സ്വാഗതം ആശംസിച്ചു. മുൻ മന്ത്രി PK Abdurabb മുഖ്യാതിഥിയായിരുന്നു. SFPR സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ വേണു ഹരിദാസ് മുഖ്യപ്രഭാഷണവും സംസ്ഥാന വൈസ് പ്രസിഡന്റ് VP Moideenkutty സംഘടനാ വിശദീകരണ പ്രസംഗവും നടത്തി. ഡോക്ടർ MA Kabir, Sabah Kandupuzhakkal എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. നഗരസഭാ ചെയർമാൻ KP Muhammad കുട്ടി അനുഗ്രഹ പ്രഭാഷണവും കൗൺസിലർ സോണ രതീഷ് അനുമോദന പ്രസംഗവും നിർവഹിച്ചു. BJP ജില്ലാ പ്രസിഡന്റ് ദീപ പുഴക്കൽ, KPCC member Riyas Mukkoli, AK Mustafa Tirurangadi, SFPR ജില്ലാ president AK Bava, vice president Kunnath Chandran, Kadavath Saidalavi, PK Abdurahman, VP Hussain Haji, Vatsala Venniyoor, Kuttikka Tirur, Raju Padikkal എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രമുഖരായ ജീവകാരുണ്യ പ്രവർത്തകരെയും കർഷകരെയും സമ്മേളനത്തിൽ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. നഗരസഭാ ചെയർമാൻ KP Muhammad കുട്ടി, കുന്നുമ്മൽ അബൂബക്കർ ഹാജി, M Abdurazak Haji, MC Abdurahman ഇക്കു എന്നിവരെയാണ് ആദരിച്ചത്. SFPR taluk ഉപദേശക സമിതി അംഗം C Kunjumuhammad പള്ളിപ്പടിയുടെ നന്ദി പ്രസംഗത്തോടെ ആദ്യ പരിപാടി സമാപിച്ചു. ഉച്ചഭക്ഷണത്തിന് ശേഷം ഉജ്ജ്വലമായ കലാപരിപാടികൾ അരങ്ങേറി. SFPR ജില്ലാ ട്രഷറർ ബാബു പള്ളിക്കൽ, ജില്ലാ സെക്രട്ടറി സുബൈർ താനൂർ, ജില്ലാ കോർഡിനേറ്റർ അലി മലപ്പുറം എന്നിവർ ജില്ലാ പ്രതിനിധികളായി നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി. താലൂക്ക് ട്രഷറർ ഫാരിസ് ബാബു, ഭാരവാഹികളായ പ്രകാശ് ബാബു, ഹനീഫ മഠത്തിൽ, KM Siddique, Saifu Kodinhi, Hasina Palathingal, Sindhu, KP Abdul Majeed, KP Hamza Mampuram തുടങ്ങിയ സ്വാഗത സംഘം അംഗങ്ങൾ പരിപാടിക്ക് നേതൃത്വം നൽകി. സിദ്ദീഖ് ചാലിൽ നന്ദി പറഞ്ഞു. Report Rahim MA Pallippadi.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.